കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ പുതുതായി ആരംഭിച്ച ഫുട്ബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടുകളുടെ ഉദ്ഘാടനം എച്ച് എം വൈ സഭാ പ്രസിഡന്റ് കെ വി ജോഷി നിർവഹിച്ചു. കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ പുതുതായി ആരംഭിച്ച ഫുട്ബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടുകളുടെ ഉദ്ഘാടനം എച്ച് എം വൈ സഭാ പ്രസിഡന്റ് കെ വി ജോഷി നിർവഹിച്ചു.
കൊടുത്തുകൊണ്ട് സഭ വാങ്ങിയ ഈ സ്ഥലത്ത് ഇന്ന് ഈ കോർട്ടിന്റെ ഉദ്ഘാടനമാണ്. വോളിബോൾ രംഗത്ത് നാഷണൽ താരങ്ങളെ സൃഷ്ടിച്ച ഈ H M Y S higher secondary school അതേപോലെ തന്നെ ഫുട്ബോൾ രംഗത്തും അത് തുടരണം, തുടരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ കോർട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.
പി ടി എ പ്രസിഡന്റ് രാജീവ് വഞ്ചിപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മുത്തൂറ്റ് വോളിബോൾ അക്കാദമി ടെക്നിക്കൽ ഡയറക്ടർ ബിജോയ് ബാബു മുഖ്യാതിഥിയായിരുന്നു. എച്ച് എം വൈ സഭാ secretary M H Harish Kumar, school manager N A Bhanupriyan, principal K R Sreeja, headmistress E N Bindu, അധ്യാപകരായ N R Bindu, T N Shailasudha, T V Rupesh Kumar, K P Manoj, football coach Kannan M Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. ഡി ഡി എസ് ഫുട്ബോൾ കോച്ചിംഗ് അക്കാദമിയുമായി സഹകരിച്ചാണ് ഫുട്ബോൾ പരിശീലനം നടത്തുന്നത്.